കാലവർഷം ശക്തമായതോടെ മഴയ്ക്കൊപ്പം ഹൈറേഞ്ചിൽ കനത്ത ഉടൽ മഞ്ഞും കൊച്ചു ദിനേഷ്കൂടി ദേശീയപാതയിലെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തുകൂടി അതീവ ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്നും അപകടങ്ങൾ ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത് ദേശീയപാതയിലെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്താണ് എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പോലും കഴിയാത്ത വിധം മഞ്ഞും കൂടുന്നത് മെന്നും മലയോരത്തിന്റെ മാറ്റു കൂട്ടുന്നതാണെങ്കിലും മഴ കനത്തതോടെ അനുഭവപ്പെടുന്ന കനത്ത മൂടൽ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട് ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട റോഡാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കൊടും പളവുകളും കുത്തിറക്കവും നിറഞ്ഞ റോഡിൽ മഞ്ഞു മൂടുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്തെത്തിയാൽ പോലും കാണാൻ കഴിയില്ല ഇതോടൊപ്പം അമിതമായ വേഗതയും വലിയ അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട് ഇതുവഴിയുള്ള യാത്ര അതീവ ജാഗ്രതയോടെ വേണമെന്ന നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത് രാത്രി ഏറ്റവും കൂടുതൽ മഞ്ഞു മൂടുന്നത് ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും ഈ അപകടങ്ങളാകട്ടെ അറിയുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാകും ഇത് പലരുടെയും ജീവൻ നഷ്ടമാകുവാനും കാരണമായിട്ടുണ്ട് ഈ മഞ്ഞും കുളിരും ആസ്വദിക്കുവാനെത്തുമ്പോൾ അതൊരു അപകടത്തിലേക്ക് ആകരുത് സുരക്ഷിതമായി തിരിച്ചു പോകണം ഇതിനുള്ള ആയിരിക്കണം ഇടുക്കിയുടെ മല കയറുവാൻ ന്യൂസ് ബ്യൂറോ കുടുംബൻ ചോല